സിംഗറിൽ ഇനി ലിറ്റിൽ ഏഞ്ചലിന്റെ പെർഫോമൻസ് ആണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള നമ്മുടെ ടോപ്പ് സിംഗറിലെ കുഞ്ഞു മിടുക്കി റാനിയെ കുഞ്ഞെത്തുന്നു. Welcome Ranikutty on stage. ആളായി കണ്ടിട്ട്.
അതേല്ലോ.
ഹലോ
raniyakutty,
raniyakutty,
എന്തോ
ഞങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ച് വിളിക്കാണ് raniyakutty.
അതെ റാണിയ, അതെ.
എന്റെ കുട്ടിമണി വരെ ചോദിച്ചു, റാണിക്കുട്ടി
ആ,
ആ
വരുന്നില്ലേ മമ്മ?
ആയിഷാണോ?
പോയോ മമ്മ?
അയ്യോ ഇപ്പൊ വരാറില്ലേ?
ഇല്ലേ?
ഇല്ല,
കുറച്ചായി കണ്ടിട്ട്,
കുറച്ച് കുറച്ച് നാളെ.
ആണോ?
കുറച്ചായി.
എന്ത് പറ്റി മോളെ?
അതോ
ആ
ആ
എനിക്ക് പനി പിടിച്ചു അങ്കളെ.
ആ ഇപ്പൊ ഈയിടയ്ക്ക് എല്ലാവർക്കും ഈ
ഓ
ആഹാ,
പനി ഇങ്ങനെ വരുന്നുണ്ട്.
ആ പോത്തില്ല.
അതും പിടിച്ചാ വന്ന് പോകുന്നുമില്ല.
പോകത്തില്ല. മോളെ പനിയൊക്കെ പോയോ എപ്പോഴേ?
ആ പോയി, എല്ലാം പോയി.
ക്ലിയർ ആയോ?
എം ജി ഞങ്ങള് വേറൊരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ?
യെസ്,
നമ്മുടെ റാണിയെക്കുട്ടീനെ കാണുമ്പോ എല്ലാരും കുഞ്ഞു ഷീലാമ്മയാണെന്ന് പറയും.
അതെ അതെ അതെ.
നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അതെ.
ഉം.
അയ്യോ,
ശേ,
അതെ, അതുപോലെ.
ആ
ചെല്ലത്തത്തേ പാറാൻ വാ, ചില്ലത്തുമ്പിൽ ചേക്കേറാം.
ആ
ഹേ അക്കം പക്കം ആകാശം അമ്മയ്ക്കെന്തേ സമ്മാനം.
അയ്യോ,
മുങ്ങിപ്പൊങ്ങാം
മുങ്ങിപ്പൊങ്ങാം, ഹേ മുകിലിൽ ചെല്ലാം,
മുകിലിൽ ചെല്ലാം, മുങ്ങിപ്പൊങ്ങാം മുകിലിൽ ചെല്ലാം, മഴവില്ലിന്നു ഞാലേലാടാം. ചെല്ലത്തത്തേ പാറാൻ വാ, ചില്ലത്തുമ്പിൽ ചേക്കേറാം.
ചെല്ലത്തത്തേ പാറാൻ വാ, ചില്ലത്തുമ്പിൽ ചേക്കേറാം.
ഷീലാമ്മയുടെ ചെറുപ്പം
അതാ
അതെ അതെ, ശരിക്കും
അടിപൊളി ചക്കരെ.
ശുണ്ടരി മണിയായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഉണ്ട്.
മനസ്സ് മനസ്സിനക്കരെ അല്ലേ?
അപ്പൊ
സൂപ്പർ.
thank you.
അതെ.
അടുത്തൊരു ഷീലാമ്മ ഇതേ പിറവി എടുത്തിരിക്കുന്നു.
അപ്പൊ ഏത് പാട്ടാ?
എന്റെ പാട്ട് മാൻ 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 നല്ല കലമാൻ.
ഓ, മാൻ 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 നല്ല കല മാൻ.
യെസ്,
ആ കേട്ടിട്ട് എന്നെ ഒരു ആവേശം തോന്നുന്നല്ലോ. സിനിമ ഏതാ?
ആവേശം.
ഓ,
ഏ ആവേശം,
ആവേശം.
പുതിയ
ആ
ഇത് പുതിയ ആവേശം, ഇത് പഴയ
ആവേശമുണ്ട്.
പുതിയ ആവേശം
ആവേശം.
അതെ.
പവയാ.
ആ
Music.
A T Ummer sir, പിന്നെ ലിറിക്സ് ബിച്ചു തിരുമല സാർ, പിന്നെ പാടിയത് എസ് ജാനകി മാം.
മിടുക്കി, അടിപൊളി.
യെസ്.
പക്ഷെ ഗൂഗിളിൽ എഴുതിയിരിക്കുന്ന S Janaki K P Ummer എന്ന്, അതൊരു വല്ലാത്ത കോമ്പിനേഷനാണ്.
എന്തെങ്കിലും വല്ല ഡയലോഗോ
ആ
ആ
എന്തെങ്കിലും എന്തെങ്കിലും ആയിരിക്കും
ശരി.
എന്തെങ്കിലും ഒന്ന് ഒന്ന് എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞായിരിക്കും.
അല്ലേ?
വർഷം നയൻറ്റീൻ സെവൻറ്റി നയൻ അല്ലേ? അപ്പൊ പാടാം നമുക്ക്. All
ആ പാടാം.
അപ്പൊ ചക്കരെ
the best, all the best.
M G അങ്ങളെ,
കലക്ക്.
ആ
ഞാനൊരു കോമഡി പറയട്ടെ?
ആ പറ പറ
ആ
ആ
പറ.
കോമഡി ആയിരിക്കണം.
ആ, എന്റെ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ പോയായിരുന്നേ.
ഒരു
ആ
ആ
വിജയ് അങ്കിൾ എന്നാ പേര്.
ഉം
വിജയ്.
ഉം ഉം
വിജയ് അങ്കിൾ.
ആ
ആ
അന്നേരം അവിടെ എം ജെ അങ്കിൾ ഉണ്ടായിരുന്നു, ജയചന്ദ്രൻ അങ്കിളില്ലേ,
ആ
ആ ആ
ഉണ്ടായിരുന്നു.
ഓ എം ജെ.
ആ
ആ
ആ
M J Chandran
ആ
M J Uncle.
uncle.
ആ
ആ
ആ
എന്നിട്ട് എന്നെ പാട്ട് പാടിപ്പിച്ചു.
ആ
ആ
പിന്നെ ടോപ്പ് സിംഗറിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എം ജെ അങ്കിളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു.
ആ
ആ
ആ.
അന്നേരം പറഞ്ഞു, എം ജി അങ്കിളിനെ എം ജി അങ്കിൾ എന്ന് വിളിക്കണ്ട, എം ജി അപ്പൂപ്പ എന്ന് വിളിച്ചാ മതി.
ആ
ഓ,
കോമഡി ചേട്ടാ.
എന്നെ വളരെ സ്നേഹ. എം ജെ സാറിന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നിട്ട് ഇപ്പൊ എന്ത് വിളിക്കുന്നു?
അതെ.
ഞാൻ പറഞ്ഞുതരാം, എം ജി മുത്തശ്ശ എന്ന് വിളിക്കും.
മുത്തശ്ശ, എം ജി മുത്തശ്ശ.
ആഹാ.
എന്തോ
അല്ല മക്കളെ, ഇതായിരുന്നോ കോമഡി? ഞാനിപ്പോ ഉത്തരം പറയാനൊക്കെ റെഡി ആയിട്ടിരിക്കുവായിരുന്നു.
മിന്നിയാന്റെ കടങ്കഥയാണെന്ന് വിചാരിച്ചിട്ടേ.
ആ, ഞാൻ അതാണെന്ന് വിചാരിച്ചേ.
പക്ഷെ ഇതായിരുന്നു കോമഡി.
അത് കലക്കി കലക്കി.
കോമഡി.
അപ്പം അവിടുന്ന് വല്ലതും കൊടുത്തോ എം എം ജെ സാറിന്?
ആ, കൊടുത്തൊന്നും അറിയില്ല എനിക്ക്.
ഇല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടായി കാണും, അതാ ചോദിച്ചത്.
ആ, ഉണ്ടായിരിക്കും.
ശരി, അപ്പൊ നമുക്ക് പാടാം.
അപ്പൊ പാടാം.
പാടാം.
ഞാനിപ്പോ ഇത് എം ജയേന്ദ്രൻ സാറിന്റെ മായന്നൂർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രമുണ്ട്.
ഉം.
അദ്ദേഹം സ്ഥിരമായിട്ട് അവിടെ പ്രോഗ്രാം നടത്താം. അതിലൊരു പ്രോഗ്രാം നടത്തിയിട്ട് ഇതേ കഴിഞ്ഞ ദിവസം വന്നതേ ഉള്ളൂ.
ഓ,
ഈ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം കേട്ടോ റാണിക്കുട്ടീനെ.
അതെ, കോമഡി പാടാന്നാ. All the
All the
All the best.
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 Thank you. മാൻ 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 നല്ല കലമാൻ, കാട്ടിലെ മാൻ പിന്നെ കടമാൻ. മാൻ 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 നല്ല കലമാൻ, കാട്ടിലെ മാൻ പിന്നെ കടമാൻ. എന്റെ കടങ്കഥയ്ക്കുടനടി മറുപടി പറയുന്ന വീട്ടിലെ മാനേതൊരു മാൻ. എന്റെ കടങ്കഥയ്ക്കുടനടി മറുപടി പറയുന്ന വീട്ടിലെ മാൻ ഏതൊരു മാൻ. One two three four.
Gentleman.
You go man. Very good. <laughs> മാൻ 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 നല്ല കലമാൻ, കാട്ടിലെ മാൻ പിന്നെ കടമാൻ. കടലിന്റെ നടുവിൽ കനകപ്പു തിറങ്ങി കരയായി കിടക്കുന്നതേതൊരു മാൻ. കടലിന്റെ നടുവിൽ കനകപ്പു തിറങ്ങി കരയായി കിടക്കുന്നതേതൊരു മാൻ. പിന്നെ ആ പടിവാതിൽ നടയിൽ വിവരങ്ങൾ തരുവാൻ പതിവായി വരുന്ന മാനേതൊരു മാൻ?
Oman. ഈ യജമാൻ.
No man. Postman. Okay. കടൽ ചാടി കടന്ന മാൻ ഹനുമാൻ, പെരുമാളായിരുന്ന മാൻ ചേരമാൻ. മാൻ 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 നല്ല കലമാൻ, കാട്ടിലെ മാൻ പിന്നെ കടമാൻ. മീൻ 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 നല്ല കരിമീൻ, കടലിലെ മീൻ പിന്നെ ചെമ്മീൻ. ഇന്നും വെളുക്കുമ്പോൾ തുടക്കത്തിൽ കിഴക്കു വന്നുദിക്കുന്ന സമയമാം മീൻ ഏതൊരു മീൻ? One two three four. What you mean?
പെരുമീൻ,
ആ കറക്റ്റ്. മീൻ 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 നല്ല കരിമീൻ, കടലിലെ മീൻ പിന്നെ ചെമ്മീൻ. വെള്ളക്കാരനെ കൊണ്ട് പള്ളി തെരടുപ്പിച്ച പള്ളുള്ളിൽ നിറഞ്ഞ മീനേതൊരു മീൻ? വെള്ളക്കാരനെ കൊണ്ട് പള്ളി തെരടുപ്പിച്ച പള്ളുള്ളിൽ നിറഞ്ഞ മീൻ ഏതൊരു മീൻ? അല്ല.
ഇതിയമീൻ,
കോടതി കൊടുക്കുന്ന വാറണ്ടും പിടിച്ചും കൊണ്ടോടി നടക്കുന്നതേതൊരു മീൻ?
ജാമീൻ.
ഉം, ആ മീൻ. മാനത്ത് നുതിരും മീൻ കൊള്ളിമീൻ, മരുന്നായി തരുന്ന മീൻ വൈറ്റ് മീൻ. മീൻ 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 നല്ല കരിമീൻ, കടലിലെ മീൻ പിന്നെ ചെമ്മീൻ.
ആഹാ, ശാബാഷ് ശാബാഷ്
ആടി.
സൂപ്പർ.
ശാബാഷ്. അല്ല, ഇപ്പോഴാണ് മനസ്സിലായത് എന്താണെന്നറിയോ, കെ പി ഉമ്മർ സാറും തങ്കം വന്ന എന്തിനാണെന്ന് നോക്കിയപ്പോഴ് അല്ലേ ഉത്തരം പറയാൻ.
ഒരു തങ്ക അതെ അവര് അതെ അതെ
ആ ചോദിക്കുന്നൊക്കെ what you mean എന്നൊക്കെ ചോദിച്ചേക്കുന്നൊക്കെ.
പെരുമീൻ.
ആ
ആ കറക്റ്റ്.
എനിക്കൊരു വൈറ്റമിൻ ഭയങ്കര അത്ഭുതമായി പോയില്ലേ?
അപ്പൊ അന്നും ഈ അന്നും ഇങ്ങനത്തെ കോമഡികളുണ്ട്.
നമ്മൾ അത്രയും ചിന്തിക്കില്ല.
കണ്ട അവരുണ്ടാക്കിയേക്കുന്ന കണ്ട.
ആ. അല്ല അന്ന്
പക്ഷെ ഇത് ക്ലാസിക് കോമഡിയാണ്. അത് ആലോചിച്ച് നോക്ക്. ഒന്ന് മാൻ,
ആ അതെ
ആ ആ
അത് വെച്ചൊരു സെറ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞ് വരുന്ന മീൻ വെച്ചിട്ടൊരു സെറ്റ്.
അതെ മീൻ വെച്ചിട്ടൊരു സെറ്റ്.
പക്ഷെ എന്ത് ക്ലാസ്സിക് കോമഡി. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞ മരുന്നായി കഴിക്കും. ഇപ്പൊ ഞാൻ പറയാം മരുന്നായി കഴിക്കും വൈറ്റമിൻ എന്ന് ഞാൻ പറഞ്ഞ നിങ്ങളെല്ലാം കളിയാക്കൂലേ? പാട്ടിൽ വന്നപ്പോ അത് ക്ലാസിക് കോമഡി അല്ലേ?
ഇല്ല, അതെന്തറിയാമോ, അത് പ്രാസം ഒപ്പിച്ച് ഈ വന്നു അങ്ങനെ.
അല്ല, ഒന്നും വേണ്ട, ഒന്നും കിട്ടാഞ്ഞിട്ട് ഈദിയമീന് പോയി.
ഹോച്ചിമീൻ എന്താ? ആ
ഹോച്ചിമിൻ സിറ്റി, വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റി. ഓ
ഓ
ആ,
അതാ അതാ ഭയങ്കര
പിന്നെ വൈറ്റമിൻ, അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
വൈറ്റമിൻ ഞെട്ടിപ്പോയി.
ആ കാരണം അദ്ദേഹത്തിന്റെ ഒരു ഒരു ചിന്ത ആലോചിച്ച് നോക്ക്. ഒരു പാട്ട് എഴുതുമ്പോൾ പാട്ടായിരിക്കണം. സത്യത്തിൽ ഈ പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് നാളായി ഇത് കേട്ടിട്ട്.
അതെ,
അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതെന്തു ഇങ്ങനെ, പക്ഷെ കേട്ട് നോക്കിയപ്പം എന്ത് അടുക്കും ചിട്ടയായിട്ട് എഴുതിയിരിക്കുന്നത്, എന്ത് രസമുണ്ട്.
നല്ല രസമുള്ള വരികള്.
എത്രയും ആലോചിച്ച് കാണും അല്ലേ?
ആ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ പ്രേക്ഷകർ തന്നെ ആഹാ, അവർ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു സന്തോഷം. നമ്മൾ അസലായിട്ട് പാടി കേട്ടോ, beautiful ആയിട്ട് പാടി കേട്ടോ, അടിപൊളി, ഒന്നും
Thank you, thank you.
Thank you.
പറയാനില്ല. എനിക്ക് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
അതെ അതെ,
കലമാന്, ഹനു ഹനുമാനും ഉണ്ട് ഇടയ്ക്ക്.
നമുക്കെല്ലാം അതെ എന്തൊക്കെ മാൻ വന്നെന്ന് നോക്കാം നമുക്ക്.
അതാ ഹനുമാനുണ്ട്,
യജമാൻ,
ആ
ആ
നോമാൻ,
ആ
പോസ്റ്റ്മാൻ,
പോസ്റ്റ്മാൻ, ഹനുമാൻ, ചേരമാൻ, ഇതൊക്കെയാണ് മാന്റെ.
ആ ഹനുമാൻ, ചേരമാൻ, പിന്നെ കരി മീൻ്റെ
ആ, കരിമീൻ,
മീന്റെ വരുവാണെങ്കിൽ കരിമീൻ, പൂമീൻ,
ഭൂമി.
പൂമീൻ, what you mean?
ഹോച്ചിമീൻ, ഈദി ഈദി അമീൻ, ചെമ്മീൻ,
ചെമ്മീൻ, കരിമീൻ,
ജാമീൻ, ആമീൻ,
ജാമീൻ. അതെന്താന്ന് മാത്രം മനസ്സിലായില്ല.
Jam.
Jamin,
ജാമൂൻ ജാമീൻ, ആ ആയിരിക്കും.
ആ ജാമൂൻ ഉദ്ദേശിച്ചായിരിക്കും. ഓക്കെ, ആമീൻ ആമീൻ.
കൊള്ളിമീൻ,
ആമീൻ. ആ.
അത് ശരിക്കും എന്ത് രസമായിട്ട് അദ്ദേഹം എഴുതിയേക്കുന്നത്.
വൈറ്റമിൻ. അത് ഒരിക്കലും ഞാൻ
ബൈറ്റ്
വൈറ്റ്.
പിന്നെ ആമീൻ.
തിങ്കേ ചെയ്തിട്ടില്ല.
ആമീൻ.
മീനുട്ടി, ഇത് ലാസ്റ്റ് വരണ മാൻ, മാനിന്റെ കുറിച്ച് ലാസ്റ്റ് വരുന്ന പേരുകള്.
എന്തോ? ആ ആ ആ
മാൻ ആദ്യം വരുന്ന ഒരു കൺട്രി പറഞ്ഞ പേര് ഇപ്പൊ റീസെന്റ് ആയിട്ട് അല്ല, മാൻ ആദ്യം വരും
മാഞ്ചസ്റ്റർ,
അത് തന്നെ മാൻ.
ആയിട്ട് വലിയ ഏ അത് തന്നെ,
മ്യാൻമാർ, മ്യാൻമാർ.
ഓ,
ആ ഓക്കെ ഓക്കെ,
അത് മ്യാനാ,
അത് മ്യാ, അത് മ്യാ
അത് മ്യായ അല്ലല്ല മ്യാൻമാർ.
മാൻമ്യാറല്ലേ?
പക്ഷേ മ്യാൻ
മ്യാൻമാർ,
മാന്യാർന്ന്.
ഷേ മ്യാൻമാർ.
അത് മ്യാൻമാറാ. ചോദ്യം തിരിച്ചെടുത്തു.
തമിഴ്നാട്ടിൽ അത് മാമിയായിരുന്ന.
മാ.
ശരി മക്കളെ, ചക്കരെ സൂപ്പറായിരുന്നു.
എന്തോ?
ഇനി പ്രത്യേകിച്ച് പറയണ്ട, നമ്മളെല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
Thank you,
എന്താണേലും ഇത്രയും വെറൈറ്റി ആയിട്ട് ഒരു പാട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതിന് നമ്മുടെ റാണിയെ മോക്കൊരു ഉഗ്രം കൈ.
ഒരു പാട്ട് റാണിയാക്കി.
ജയ്.
ആദ്യ ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ റാണി അപ്പുക്കുട്ടി.
thank you.